പറയുന്നതും ഞാൻ ഈ ജപിക്കുന്നതും കണക്ക് കൂട്ടുന്നതും എൻ്റെ അടുത്ത് വന്നാൽ ഇപ്പോൾ ബുധൻ 8-ൽ അല്ലെങ്കിൽ ബുധൻ 7-ൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തിരി ചെറുപയറും കൊണ്ട് വാ, ദാ ഒരു അർച്ചന ചെയ്ത് അവർക്ക് കൊടുക്കും. അവരെ കൊണ്ട് തന്നെ അർച്ചന ചെയ്യിക്കും. എന്നിട്ട് ഇത്ര സുന്ദരി ജപിച്ചിട്ടോ എന്തെങ്കിലും ചെയ്യും. അംബികാനാഥന അശ്വാരൂഢ അപരാജിത എല്ലാ നാമങ്ങളും പ്രാർത്ഥനകളുമാണ് ഞാൻ ചെയ്യുന്ന മുഴുവൻ. ഞാൻ എറണാകുളം ഗേൾസിൽ നിന്ന് ഞാൻ തൃപ്പൂണിത്തുറ സംസ്കൃത സ്കൂളിലേക്ക് വന്നു. ആ സമയത്താണ് ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടൊക്കെ എനിക്കിത് ചെയ്യാൻ പാടില്ല. ഞാൻ ടീച്ചറായിരുന്നുകൊണ്ട് ജ്യോതിഷം ചെയ്യാൻ പറ്റില്ല. പക്ഷേ സ്കൂളിലാണെങ്കിൽ കുട്ടികൾക്ക് 2-3 കുട്ടികളേ ഉള്ളൂ. അന്ന് ഗവൺമെൻറ് സ്കൂളിൽ കുട്ടികൾ കുറവാണ്. എനിക്കാണെങ്കിൽ 2016 വരെ സർവീസുണ്ട്. ഇത് 2008 9 8-9 ആയിട്ടുള്ളൂ. അപ്പം എനിക്ക് ഒട്ടും താല്പര്യമില്ലാതെ, കാരണം കോതമംഗലം ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് നമ്മുടെ വീട്ടിൽ കാവലിരിക്കുക. അപ്പോൾ എനിക്ക് പറയണം, ഞാൻ പറയും. അപ്പം ടീച്ചറായതുകൊണ്ട് ബോർഡ് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞ എന്തെങ്കിലും മഞ്ഞൾപ്പൊടിയൊക്കെ കൊടുത്ത് പറഞ്ഞതെല്ലാം ഫലിച്ചു. കല്യാണം പറഞ്ഞാൽ ഞാൻ ഈ മരിക്കണവരുടെയൊക്കെ വീട്ടിലാരെങ്കിലും വയ്യാതെ കിടന്നാൽ ആദ്യം എന്നെ വിളിക്കുക. അപ്പോഴെന്നെ ഹസ്ബൻഡ് പറയും, അതേ കാലനായിട്ട് പോവാടാ നീ, ഇതേ പിള്ളേരോട് പറയും, ഇനി അത് തീർന്നു കേട്ടോ, 7 ദിവസം കഴിയുമ്പോഴേക്കും പണി തീർന്നിട്ടുണ്ടാവും അങ്ങേരുടെ. ഒരു നാണയം ഒഴിഞ്ഞു കൊണ്ടുവന്ന് ശിവക്ഷേത്രത്തിൽ ഇടുകയാണ് ചെയ്യാറുള്ളൂ. അവിടുന്ന് ഞാൻ അവരോട് തന്നെ പറയും, എനിക്ക് വണ്ടിക്കാശ് തരരുത്, എനിക്ക് ദക്ഷിണ തരരുത്, വണ്ടിക്കാരന് ഓട്ടോക്കാരന് നിങ്ങൾ പൈസ കൊടുത്തോളൂ, എൻ്റെ കൂടെ വരരുത്, ഞാൻ വരാം കാണാം. എന്നിട്ട് ഞാനൊരു പൈസ കൊണ്ടുവന്ന് ഭണ്ണാരത്തിൽ ആ ഓട്ടോക്കാരനോട് പറയണം, ഏതെങ്കിലും ശിവക്ഷേത്രത്തിലെ ഭണ്ണാരത്തിൽ എന്നെ നിർത്തണം എന്ന് പറയണം. എന്നിട്ട് ഞാൻ ഭണ്ണാരത്തിൽ പൈസ ഇടും. പിന്നെ ഇതൊക്കെ ഇവർ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. ഇതുവരെ അതൊന്നും തെറ്റിയില്ല. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഹസ്ബൻഡൊക്കെ പറഞ്ഞു തുടങ്ങി, ഇതേ കാലൻ്റെ ഭാവം എന്നൊക്കെ. പുള്ളി ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്, ഇതൊന്നും ഒട്ടും വിശ്വാസമില്ലാത്ത ആളാണ്. അപ്പോൾ പിന്നെ എനിക്കും മടുപ്പായി, കാരണം ഞാൻ മരണത്തിന് കാരണമാവണുണ്ടോ. പക്ഷെ അവർക്ക് ഭയങ്കര ആശ്വാസം, കാരണം കെട്ട കിടപ്പ് കിടക്കുന്നവരാണേ. അപ്പോൾ കൊടുങ്ങല്ലൂർക്കൊക്കെ നമ്മൾ വഴിപാട് പറഞ്ഞിട്ടാണ് ഇത് ഒഴിഞ്ഞു പോരുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തും മദ്യപാനം നിന്ന് പോണു, എല്ലാം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയപ്പോൾ നമ്മളുടെ പേരങ്ങ് പരന്നു. എല്ലായിടത്തു നിന്നും വന്നപ്പം രാത്രി 12 മണിക്കും എൻ്റെ വീട്ടിലെ ആൾക്കാരായി ഒരുപാടായപ്പം എനിക്ക് ജോലി പിന്നെ ചെയ്യാൻ പറ്റാതായി. അപ്പം ഞാൻ VRS എടുത്തു. VRS എടുത്തപ്പോൾ പിന്നെ ടീച്ചറായില്ലേ. അങ്ങനെ 2013-ലാണ് ഞാൻ ജ്യോതിഷരത്നം. അതെങ്ങനെയാണെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പോഴും എനിക്ക് ജ്യോതിഷം ഒരുപാടൊന്നും അറിയില്ല.
പക്ഷെ അപ്പോൾ ഈ കാൽക്കുലേഷൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്ന കേൾക്കൂ, അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഓരോയിടത്തും പോയി, ഇപ്പോൾ ഡോക്ടറേറ്റ് ഒന്നും വേണമെങ്കിൽ പറയാം, അതൊക്കെ നമ്മൾ IAFനൊക്കെ ഇതിന് പോയി കിട്ടിയതാണ്. അതുകൊണ്ട് ഡോക്ടർ എസ് വിമലമ്മ എന്നൊക്കെ പേര് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇതൊന്നുമല്ല ഞാൻ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നതും ഞാൻ ഈ ജപിക്കുന്നതും കണക്ക് കൂട്ടുന്നതും എൻ്റെ അടുത്ത് വന്നാൽ ഇപ്പോൾ ബുധൻ 8-ല് അല്ലെങ്കിൽ ബുധൻ 7-ല് എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്തിരി ചെറുപയറും കൊണ്ട് വാ, ദാ ഒരു അർച്ചന ചെയ്ത് അവർക്ക് കൊടുക്കും, അവരെ കൊണ്ട് തന്നെ അർച്ചന ചെയ്യിക്കും. എന്നിട്ട് ഇത്ര പേര് സുന്ദരി ജപിച്ചിട്ടോ എന്തെങ്കിലും ചെയ്യും. അംബികാനാഥന അശ്വാരൂഢ അപരാജിത എല്ലാ നാമങ്ങളും പ്രാർത്ഥനകളുമാണ് ഞാൻ ചെയ്യുന്ന മുഴുവൻ. ഇപ്പം ചൊവ്വയുടെ ദോഷമുണ്ടോ, ഓടിപ്പോയി ഇത്തിരി മസൂർദാൽ മേടിച്ചോണ്ട് വാ, ആ അതുകൊണ്ടൊരു 108 അർച്ചന, അല്ലെങ്കിൽ ഉണക്കലരി കൊണ്ടുവാ, അതുകൊണ്ടൊരു അർച്ചന, ശുക്രനാണെങ്കിൽ. ഇങ്ങനെയാണ് ഞാൻ ചെയ്തതും. അപ്പം എനിക്ക് ഇത് സിദ്ധിയാണോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തരുന്നതാണോ ഒന്നും, പല പ്രാവശ്യവും ഞാനിത് നിർത്താൻ നോക്കി, ഇനി വേണ്ട, എനിക്കിതൊന്നും വേണ്ട എന്ന് ഞാൻ വിചാരിച്ചാലും ഞാൻ കാനഡയ്ക്ക് പോയി, പറ്റിയില്ല. അവിടെ ചെന്നാലും ഓൺലൈൻ ആൾക്കാർ വിളിക്കും, ഇങ്ങനെ സങ്കടങ്ങൾ പറയും, അവിടെയും ചെയ്യേണ്ടി വന്നു. ഇപ്പം ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നതേ ഇല്ല എന്ന് വിചാരിച്ചാൽ പോലും ജ്യോതിഷ വാർത്തയായിട്ടും മനോരമയായിട്ടും ഇപ്പം ദാ അങ്ങനെ ഞാനിപ്പോൾ ABC-യിലും എത്തിയിട്ടുണ്ട്. എത്ര കാലം ഇതൊക്കെ തുടരുന്നൊന്നും എനിക്കറിയില്ല, എന്നെ നയിക്കുന്ന ശക്തി ഏതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇനി ഞാൻ പറയുന്നതൊക്കെ ഈ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ ഒട്ടൊക്കും ഒട്ടൊക്കാതിരിക്കുന്ന 100 പേരുടെ കാര്യം പറഞ്ഞാൽ 10 പേരുടെ ഒക്കില്ല.
അതെ അതെ അതെ
അപ്പോൾ ഫലിക്കാത്ത ഒത്തിരി പേരുണ്ടാവും.
അതെ
ഒരു ദിവസം എനിക്ക് കസ്റ്റമേഴ്സ് 200-250 പേരുണ്ടാവും. ഓൺലൈനിലും ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഫലിക്കുന്നവർ പറയും, ഫലിക്കാത്തവർ പറയാത്തതുകൊണ്ടാണ് ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം നടക്കാത്തവർ ഒത്തിരി പേരുണ്ടാവാം. പക്ഷേ അവർ എന്നോടുള്ള വാത്സല്യമോ അല്ലെങ്കിൽ അവർ നടന്നില്ലെന്നുള്ള അവർ കറക്റ്റായി പാലിച്ചില്ല എന്നുള്ള അവരുടെ വിഷമമോ ആണെന്നറിയില്ല. ടീച്ചർ പറഞ്ഞിട്ടൊന്നും നടന്നില്ല എന്ന് ഇതുവരെ ആരും മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല.
അതെ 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 അതെ
ഉണ്ടാവുമായിരിക്കും, ഇല്ലയെന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് അല്ല. ബട്ട് എന്തൊന്ന് ചെയ്താലും സാധാരണക്കാരുടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കാലിൽ 3-4 അമ്മമാർ വന്നിങ്ങനെ പാദത്തിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതായത് ഞാൻ 2 ഓപ്ഷൻ ഇട്ടു. ഒന്നുകിൽ ഞാൻ HM ആയിട്ട് ഉയർന്ന തലത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഞാൻ ജ്യോതിഷം നിർത്തിയിട്ട് അസ്ട്രോളജി ചെയ്യാം. എന്ത് വേണമെന്ന് ഉണ്ണിയേട്ടൻ തീരുമാനിച്ചോളൂ. ഹസ്ബൻഡിൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്, അവിടുന്ന് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഏതിനും തയ്യാറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ് ടീച്ചർ. ഞാൻ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്ന ടീച്ചറാണ്. അപ്പോൾ അതെനിക്കിഷ്ടം. ഒത്തിരി കൗൺസിലിങ്ങിന് പോയതാണ് ഒരുപാട്. ഞാൻ പറഞ്ഞില്ലേ, ഹൈസ്കൂൾ ടീച്ചറുടെ ഒരു ഇത് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞാലും ട്രെയിനിങ്ങിന് ഞാൻ അതിലും പോകും. ഇനി AUൻ്റെ പോകാൻ പറഞ്ഞാലും പോകും, പഞ്ചായത്തുകാരുടെ പോകാൻ പറഞ്ഞാലും. കാരണം സഞ്ചരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരറിവ് എവിടുന്ന് കിട്ടിയാലും ഞാൻ സ്വീകരിക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെ ഇഷ്ടമാണ്. രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, ആൻഡമാനിൽ പോയിട്ടുണ്ട്, കാനഡയിൽ പോയി, അല്ല US-ൽ പോയിട്ടുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സും ഉണ്ട് എനിക്കിഷ്ടംപോലെ, ദുബായിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. എന്നെ അറിയുന്നവർ അവരുടെ കൂടെയുള്ളവരെ പരിചയപ്പെടുത്തി പരിചയപ്പെടുന്നതാണ്. അപ്പോൾ ജ്യോതിഷം പഠിക്കണമെന്നില്ല, ജ്യോതിഷം പറയാൻ നമ്മളുടെ ഡെഡിക്കേഷൻ.
കറക്റ്റ്.
ഞാൻ അവിടെ നിന്നില്ല, ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചിലപ്പം നമ്മൾ പറഞ്ഞതുമായിട്ട് ചിലപ്പോൾ താരതമ്യം. ഇപ്പം എല്ലാ ജ്യോത്സ്യ അങ്ങനെയാണെങ്കിൽ പഠിച്ച എല്ലാ ജ്യോത്സ്യന്മാരും പറയുന്ന ഒന്നല്ല.
അതെ അതെ അതെ
ജ്യോതിഷ ഇതൊരു ശാസ്ത്രമാണ്, ബേസിക് എല്ലാം എനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ വിവക്ഷയും മറ്റേ ഏറ്റവും പ്രഗത്ഭനായ ജ്യോത്സ്യൻ്റെ വിവക്ഷയും ഒന്നായിരിക്കണമെന്നില്ല, ചിലപ്പോൾ ഒന്നാകുകയും ചെയ്യാം.
അതെ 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 അതെ
4 + 3 7, 5 + 2 7, 6 + 1 7, 9-ൽ നിന്ന് 2 പോയാലും 7 ആണ്, 12-ൽ നിന്ന് 5 പോയാലും 7 ആണ്.
ശരിയാ
ഒന്നിനെ നമുക്ക് പലതായി വ്യാഖ്യാനിക്കാമെന്ന പോലെ നമ്മൾ പോയിന്റിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് സത്യം. എൻ്റെ വിശ്വാസം ജ്യോതിഷത്തിൽ ചില അടിസ്ഥാന തത്വങ്ങൾ ഞാൻ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്, കർക്കടകത്തിൽ ചൊവ്വ വന്നാൽ എത്ര നീചഭംഗമുണ്ടെങ്കിലും അവൻ സൂക്ഷിക്കണം, അവൻ ഉടനെ പഴനിയിൽ പോകണം.
ശരിയാ
അണ്ടവാ ജ്യോതിഷം തിരുത്താൻ, ജാതകം തിരുത്താൻ ഒരേ ഒരു അവകാശമേ ഉള്ളൂ, മുരുകനെ ആശ്രയിക്കുക.
ശരിയാ ശരിയാ ശരിയാ.
തൻ്റെ പ്രായം നാണയവും തലക്കുറിയുടെ ഒരു അംശഭാഗവും ഭഗവാന് സമർപ്പിച്ചിട്ട് പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുക. ഹരഹരോ ഹരഹര ഹരഹരോ എന്ന് 6 പ്രാവശ്യം ജപിച്ച് ഭഗവാനെ എന്നെ ഈ കേസിലൊന്നും കൊടുക്കല്ലേ, എൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയൊന്നും വരുത്തല്ലേ. ഉറപ്പാണ് കർക്കിടകത്തിൽ ചൊവ്വയുള്ള 108 പേരെ എനിക്കറിയാം. പക്ഷേ ഇനി അപൂർവം, അപ്പോൾ അവരുടെ വീട്ടിൽ കേസുണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും നീചത്വം വരുമ്പോൾ അവരനുഭവിക്കുന്ന, അവരുടെ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിൽ നിന്നൊക്കെ പല ജ്യോത്സ്യന്മാരും പലതും പറയാതിരിക്കുക. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പറയും, പക്ഷെ നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്ക് പരിഹാരമുണ്ട്, സിമ്പിളി ചെയ്യാം. ഞാൻ വലിയ പൂജകൾ ഒരിക്കലും പറയില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്ന സാധാരണക്കാരുടെ അമ്മയാണ്. കാരണം വലിയവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനും പൈസ മുടക്കാനും വഴിയുണ്ടല്ലോ.
ശരിയാ ശരി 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 ശരിയാ
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തിരക്ക്. ഞാൻ ഈ തിരക്കുള്ള ആളായതും അറിയപ്പെട്ട ആളായതും പാവപ്പെട്ടവരുടെ സാധാരണക്കാരുടെ അമ്മയായതുകൊണ്ടാണ്.
ശരിയാ ശരിയാ
പിന്നെ ഒരു അമ്മയോട് ഉള്ള വാത്സല്യവും ഉണ്ടാവാം, അപ്പം അതാവാം. അതുകൊണ്ടല്ലാതെ എൻ്റെ മഹത്വം ഒന്നും ഇതിലില്ല. ഞാനൊരു വലിയ കുടുംബത്തിൽ, തെക്കിനേഴത്ത് പരമ്പര എന്ന് പറഞ്ഞ വലിയൊരു കുടുംബത്തിലെ ഒരു കണ്ണിയാണ്. എല്ലാവരും റാങ്ക് ഹോൾഡേഴ്സാണ്. എൻ്റെ ബ്രദറ് എൻജിനീയറിങ്ങിന് റാങ്ക്, എൻ്റെ സിസ്റ്റർ LLMന് റാങ്ക്, അനിയത്തി ICARന് അഗ്രികൾച്ചറിന് റാങ്ക്, BScക്ക് റാങ്ക്. അതായത് എല്ലാവരും ബൗദ്ധികമായി ഉയർന്ന തലത്തിൽ സാധാരണക്കാരുടെ മക്കൾ. അമ്മ പഠിച്ചിട്ടില്ല, അച്ഛനും പഠിച്ചില്ല, തകിൽ വിദ്വാൻ.
അതെ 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 അതെ.
അപ്പം ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്. അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ഏത് മേഖലയും, പിന്നെ ഭക്തിയുമുണ്ട് എല്ലാവർക്കും. അപ്പോൾ ഭുക്തിയും ഭക്തിയും നമ്മളുടെ ആ നിരന്തര ശ്രമവുമാകാം എന്നെ ഇവിടെ എത്തിച്ച്.
എന്തായാലും അതെ, തീർച്ചയായിട്ടും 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 ദൈവം.
അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ നിയോഗം. കാരണം എൻ്റെ രണ്ടിൽ ബുധനാണ്, വാക്സാമർത്ഥ്യം കൊണ്ട് ജീവിക്കുക എന്ന അതായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ആ ആ അതെ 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 അതെ. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് ഒരു ദൈവത്തിൻ്റെ നിയോഗമാണ്. ഈ ടീച്ചറുടെ കുടുംബത്തിൽ എല്ലാവർക്കും ബൗദ്ധികപരമായിട്ടുള്ള സ്ഥാനമാനങ്ങളുണ്ട്. ടീച്ചറിന് ആത്മീയപരമായിട്ടുള്ള സ്ഥാനങ്ങളിൽ കൂടെ നിയോഗമായിട്ട് ഒരുപാട് പേർക്ക് ആശ്രയമായി. അതുപോലെ നേരത്തെ പറഞ്ഞ കറക്റ്റ് വേർഡാണ് ഡെഡിക്കേഷൻ, ഡെഡിക്കേഷൻ ആൻഡ് പാഷൻ. അതിലേക്ക് കാൽക്കുലേഷൻസ് ഒന്നും പഠിക്കാതെ ജീവിതാനുഭവങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ഈ പറയുന്ന ഇൻറ്റ്യൂഷൻസ് അതുകൊണ്ടും ഒരുപാട് പേര് ഇന്ന് വിമല ടീച്ചറെ ആശ്രയിക്കുന്നുണ്ട്. സോ അവരിലേക്ക് വീണ്ടും വീണ്ടും അടുത്ത തലങ്ങളിലേക്ക് ഉയരട്ടെ. ഒരുപാട് പേർക്ക് പുതിയ പുതിയ സൊല്യൂഷൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വിമല ടീച്ചറായിട്ട് മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.